നിങ്ങൾ എന്തിനാ എന്റെ മോളെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആശുപത്രിയിൽ നിന്ന് വന്നപ്പോഴത്തേ ഞങ്ങൾ എന്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഓ, ഈ സമയത്ത് ഇനി ഇങ്ങോട്ട് വെച്ച് എന്റെ കൊച്ചിന്റെ ജീവിതം നിങ്ങൾ നശിപ്പിക്കുവോ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഇവൻ ഇവിടെ വന്ന് കിടക്കണോന്ന്. എന്റെ കിടപ്പ് കണ്ടാ ഒന്നിനും ഇനി കൊള്ളത്തില്ല. എന്റെ പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കണ നീ. നിങ്ങളൊരു വാപ്പാണാ?
ഏയ് മോളെ കെട്ടിയവനല്ലേ അവൻ?
കെട്ടിയവനൊക്കെ ശരി തന്നെ. കെട്ടിയവൻ കെട്ടിയവനെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടപ്പ് ഒരു കിടപ്പ് കിടക്കുന്നവനെ ഇനി എന്റെ പെണ്ണ് എന്റെ പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കണ്ട.
ആ,
പെണ്ണിന്റെ ചെറുപ്പമല്ലേ?
അവന് വയ്യാന്ന് പറഞ്ഞ അവനെ കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ അവക്ക്? നിനക്കത് തോന്നുന്നുണ്ടോ?
അവക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ പെണ്ണിപ്പൊ കരയുന്നതും കരച്ചിലും സങ്കടമല്ല ഞാൻ തന്നെ കാണണ്ടേ?
നീ അവളോടൊന്നും പറഞ്ഞു ഇതാക്കല്ലേ, അവളവിടെ നിൽക്കട്ടെ.
അയ്യോ, എന്റെ പെണ്ണ് കരയുന്നു, എന്നെ ഉമ്മ എന്നെ വീട്ടിൽ കൊണ്ടുപോ കൊണ്ടുപോന്നും പറഞ്ഞ്.
ഭർത്താക്കന്മാരൊരു വീഴ്ച വന്ന് അവനോട് കിടപ്പിലായാലേ ഭാര്യമാരല്ലേ നോക്കേണ്ടത്.
ആ, അതിന് കെട്ടിയിട്ട് അധികമൊന്നും ആയില്ലല്ലേ. അല്ലെങ്കിൽ തന്നെ വേറൊരുത്തി ഉണ്ട്, അവള് വന്ന് നോക്കട്ട്. എന്റെ പെണ്ണ് ചെറുപ്പമല്ലേ എന്ന് ചിന്തിച്ച് നോക്ക്. ഈ കിടന്ന കിടപ്പ് എല്ലാം ചെയ്യുന്നവനെ പെണ്ണിന്റെ കൂടെ നിർത്തിയിട്ട് പോവാൻ പറ്റുമോ? ഇപ്പൊ ആണെങ്കി ആൾക്കാർ നമ്മളോടെ പറയും ശരിയാണ്, നമ്മക്ക് പെണ്ണിനെ ഞാൻ കൊണ്ടുപോവാം. ഇനി ഞങ്ങൾ എങ്ങോട്ട് കൊണ്ടുവന്ന എന്തിന്? ഞങ്ങൾ എന്താ തെറ്റ് ചെയ്തിട്ട്?
ആ, അവനെ കുറച്ച് എണീച്ച് നടക്കുന്നവരാവട്ടെ, അത് കഴിഞ്ഞിട്ട് നീ കൊണ്ട് പോ അവളാ.
നിങ്ങളടുത്തല്ലേ ഡോക്ടർ പറഞ്ഞത് ഇനി അതിനൊന്നും സാധ്യതയില്ലെന്ന്. ഇനി ഈ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി. ഇനി അങ്ങനെ ഉള്ളവനെ എൻ്റെ പെണ്ണ് ജീവിതകാലം മുഴുക്ക ഇപ്പൊ കൊണ്ടുപോയാ അമ്മക്ക് പെണ്ണിനെ വേറെ കെട്ടിക്ക് കെട്ടിക്കാൻ നോക്കി. അവള് പറയുന്ന എൻ്റെ ജീവിതം ഇനി ഇങ്ങനെ നോക്കി എൻ്റെ ജീവിതാവസാനം വരെ കിടക്കണമെന്ന്. അതോ അഞ്ചു പൈസ ഇല്ല, പെണ്ണെങ്ങനെ ജീവിക്കും?
ഇതെല്ലാം നീ ആദ്യം ഓർക്കണമായിരുന്നു.
ആ അതിപ്പോ എന്തായാലും പെണ്ണിന്റെ ഇഷ്ടത്തിന് നിന്ന് പോയി, ഒരു മോളല്ലയോ എന്നൊക്കെ വിചാരിച്ചങ്ങ് നിന്ന് പോയി. അപ്പൊ അവനിക്ക് സ്വത്തും മുതലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കേ, ആ അണ്ണാച്ചി കൊണ്ടുപോയി കമ്പനി വരെ. ഇനിയിപ്പോ എന്താണ്ട് തുച്ഛമായ എന്താ പൈസ ഉണ്ട് കയ്യില്. അത് തീരുമ്പോ എന്റെ പെണ്ണ് ജോലിക്ക് പോണാ? എന്റെ പെണ്ണ് പിന്നെ ജീവിതകാലം മുഴുക്കെ ജോലി ചെയ്ത് ഇവനെ നോക്കണ? എന്താ പറയുന്നത്? നമ്മക്ക് നോക്കാം, പെണ്ണിനൊരു കുഴപ്പവും വന്നിട്ടില്ല. നമ്മക്ക് പെണ്ണിനെ കൊണ്ടുപോയി വേറൊരു ജീവിതം നോക്കാം. അത് പിന്നെ ആരെങ്കിലും മറ്റോളറിഞ്ഞാ വന്ന് അവളെ കണ്ടുപിടിച്ചോ അങ്ങടെ അങ്ങ് ഏൽപ്പിക്കാം നമ്മക്ക്. ഏ നമ്മക്കങ്ങ് പോവാം. ഞാനും കൂടെ ഇവിടെ വന്ന് നിൽക്കുന്ന എന്തിനേ? എന്റെ ഭർത്താവ് ഒരു തരത്തിലും സമ്മതിക്കത്തില്ല.
അങ്ങനെയല്ല, ഒരു ഭാര്യയുടെ കടമയാണ് അവനെ നോക്കേണ്ടത്.
കടമയൊക്കെ ശരി തന്നെ, വേറെ ഒരുത്തി ഉണ്ടല്ലേ, അവളെ അങ്ങനെ പിടിച്ചോണ്ട് വന്ന് നോക്കാൻ പറ. അതിലാണെങ്കി രണ്ട് പിള്ളാരും ഉണ്ട്. അവര് നോക്കിയേ അവര് ജീവിക്കുകയോ ഇനി അവള് നോക്കിയേ ചെയ്യട്ട്.
അന്ന് നീ അങ്ങനെ അല്ലായിരുന്നല്ലേ പറഞ്ഞത്? അവളെ അടിച്ചിറക്കാനും എവളെ കൊണ്ടിവിടെ കയറ്റാനും കൂട്ടു നിന്നല്ലേ നീ?
അപ്പൊ വിചാരിച്ച് കൊറേ മുതലും പണമൊക്കെ ഉണ്ടല്ലേ എന്ന്. അപ്പോഴല്ലേ അറിഞ്ഞ അവൻ ഒന്നുമില്ലെന്ന്, വട്ട പൂജ്യമാണ്. എല്ലാം നശിപ്പിച്ച് പല പെണ്ണുങ്ങൾക്കും കൊടുത്ത് ഇങ്ങനെ നടന്നവനെ അല്ലേ. ഞാൻ ഞാനൊന്നും നിക്കത്തില്ല. നിങ്ങളെവിടെ പോന്നത്? നിങ്ങൾ വീട്ടിൽ പോന്നാ എന്നെ പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട്?
എന്തായാലും ശരി, നീ ഒരു മാസം ഇവിടെ നില്ല്, മോളവിടെ നില്ല്, ഞാൻ വീട്ടിലാളില്ല, ഞാനങ്ങോട്ട് പോവാം.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
നീ
ഇവിടെ തിന്നാനും കുടിക്കാനും അവനിക്ക് തീറ്റിക്കാനും ഒക്കെ വേണ്ടേ? എവിടുന്ന് വരും?
അത് ഞാൻ കൊണ്ട് തരാം.
ആ ഇനി വയസ്സാം കാലത്ത് നിങ്ങൾ ജോലി ചെയ്ത് വേണം മരുമോനെ പോറ്റേണ്ടത്.
ആ എന്തായാലും അവനെ നിങ്ങൾ കളഞ്ഞിട്ട് പോണ്ട.
ആ
എന്തായാലും ഞാൻ പോയിട്ട് വരാം.
ആ.
നിങ്ങളങ്ങ് പറഞ്ഞു അങ്ങ് ഒഴിഞ്ഞു പോയല്ലേ. എടി പെണ്ണെ, നിന്റെ വാപ്പായെ നീയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ അങ്ങേരെ അടുത്ത് പറയാന്നിടത്തോളം എല്ലാം പറഞ്ഞു. പറഞ്ഞിട്ട് പോയാ കേട്ടില്ലേ നീ ഇവിടെ കിടന്ന് ദുരിതം അനുഭവിക്കാൻ.
ഉമ്മ, ഈ വാപ്പ എന്താ ഉമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ, എന്നോട് മെനഞ്ഞാന്നും അങ്ങനെ തന്നെ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ നോക്കണോന്ന്. എന്തോ വാശി കണക്കാ. ഞാനിനി എന്താ ചെയ്യുമ്മ? എനിക്ക് വയ്യമ്മ. ഞാൻ ഇങ്ങനൊന്നും അല്ലല്ലോ ജീവിതത്തെ കുറിച്ച് കണ്ടത്. എനിക്ക് വയ്യമ്മ, എനിക്ക് പേടിയാവുന്നു. ഈ വാപ്പ അങ്ങനെ എന്റെ കൂടെ നിന്നെങ്കി വാപ്പ എന്തെങ്ങനെയൊക്കെ പറയുന്നത്?
നീ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനത്തെ ഒരു വാപ്പായി പോയി. എന്താ കണ്ടിട്ട് കിടക്കണ? വല്ല ഉണ്ടാ? അവൻ്റെ കയ്യിലൊന്നും ഒരു വരുമാനവും ഇല്ല. ആ ഉണ്ടായിരുന്ന കമ്പനിയാ എന്തൊക്കെയാ അത് കടക്കാരങ്ങ് കൊണ്ടുപോയി. ഉണ്ടായിരുന്ന വണ്ടി കൊണ്ടുപോയി. എന്താ കണ്ടിട്ട്? ആശുപത്രിയിൽ നിന്ന് ബില്ലടയ്ക്കാൻ ബാക്കി പൈസ എന്റെ വാപ്പായാ കൊണ്ടുവന്നത്, അതറിയാല്ലേ?
എനിക്ക് വയ്യമ്മ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുമ്മ. ഉമ്മായെ കൊണ്ട് പറ്റുമ്മ, ഉമ്മായെ കൊണ്ട് ഇനി പറ്റും എന്ത് വേണമെങ്കിലും ചെയ്യാൻ. ഉമ്മ മാത്രമാണ് ഉമ്മ, പോവല്ലേ ഉമ്മ.
ഏ എന്നിട്ട് പിന്നെ നിന്റെ വാപ്പായം പറയാൻ പറ്റത്തില്ല. നീ ഒറ്റക്കാലിൽ നിന്നല്ലോടെ ഇത് നടത്തിയത്. നിനക്ക് ഞാനപ്പ എന്റെ മോളെന്നും പറഞ്ഞ് കൂടെ നിന്ന്.
ഉമ്മ പോയാ ഞാനും വരും ഉമ്മ.
ഏ ഇവ എന്താന്ന് വെച്ചാ അനുഭവീര്, അല്ല എന്തായും. അങ്ങനെ നിന്നെ അനുഭവിക്കാനൊന്നും ഞാൻ വിടത്തില്ലടി. നിന്നെ ഇവിടുന്ന് ഞാൻ പയ്യെ കൊണ്ടുപോകും.
ഉം.
നിന്റെ വാപ്പായല്ലേ, അത് ഞാൻ പയ്യെ നൈസായിട്ട് അതിനൊക്കെ വഴി ഉമ്മാടെ കയ്യിലുണ്ട്. എൻ്റെ മോള് സങ്കടപ്പെടണ്ട. എൻ്റെ മോളെ കരച്ചിൽ ഉമ്മായിക്ക് കാണാൻ പറ്റത്തില്ലടി. അതുകൊണ്ടല്ലോടി ഉമ്മായിക്ക് കാണാൻ പറ്റത്തില്ല എൻ്റെ മോളെ കരച്ചിൽ. ഉമ്മ എന്തെങ്കിലും വഴി കാണാം, നീ സങ്കടപ്പെടണ്ട. ഇനിയിപ്പൊ നീ എന്തെങ്കിലും തിന്നാനെടുത്തു എനിക്ക്. ഓഹ്, ഗുളിയൊക്കെ കഴിക്കാനുള്ളതാ.
ആ ജെസി,
ഓടന്ന് വിളിക്കുന്നു, തിന്നാൻ കൊടുക്കാനായിരിക്കും.
യോ, ഇവനിക്ക് ഇത് എപ്പോഴും കിടന്ന് ജെസ്സി ജെസ്സി വിളിയുള്ള. ദാ ഒന്ന് അടങ്ങി കടയടാ. എന്റെ പെണ്ണിന് ഇവിടെ വേറെ ജോലിയുണ്ട്. ആ പെണ്ണ് ആശുപത്രിയിൽ ഒന്ന് നടു നിവർത്തിയിട്ടില്ല, പോയിച്ചിട്ട് റെസ്റ്റ് എടുക്കട്ട്.
ജെസി,
ജെസ്സി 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 ഇതേ ഉള്ള എനക്ക്. നീ വാ മോളെ ഇങ്ങോട്ട്. അവ അവിടെ കിടന്ന് വിളിക്കട്ട്. നീ ഇങ്ങോട്ട് വന്നേ വേണേ, അവിടെ പോയി ഇച്ചിരി റെസ്റ്റ് എടു. അവന്റെ ഇതിനനുസരിച്ച് വിളിച്ചോണ്ടിരിക്കേ. എന്താ എപ്പോഴും ജെസ്സി ജെസ്സി എന്നും പറഞ്ഞ് വിളിക്കുന്നത്? എനിക്ക് എന്താ എപ്പോഴും ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ? എനിക്ക് വേറെ ജോലികളില്ലേ? എന്താ വേണം?
മരുന്നെടുത്ത
ഓ, അങ്ങോട്ട് കഞ്ഞി ഇറക്കിയല്ലേ ഉള്ളു, മരുന്ന് കുടിക്കാം.
പാപ്പ പോയാ?
ഓ വാപ്പ മരുമോനെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വാപ്പ.
ആ പാപ്പ എന്താ പറഞ്ഞ?
നിങ്ങൾക്കിപ്പ ഇതെല്ലാം അറിഞ്ഞേ പറ്റത്തോളാ. വാപ്പ എന്താ പറഞ്ഞു, ഉമ്മ എന്താ പറഞ്ഞു? എനിക്ക് ഇവിടെ ഇരിക്കാനല്ല സമയം, എനിക്ക് വേറെ ജോലിയുണ്ട്. ഇച്ചിരി കഞ്ഞി കൊണ്ട് തരാം.
എനിക്ക് ഇച്ചിരി വെള്ളം കൊണ്ടുവാ.
ഓ കൊണ്ട് തരാം. കഞ്ഞി അങ്ങനെ കൊടു പെണ്ണെ, കഞ്ഞി അത് ഇച്ചിരി കൊടുത്താ മതി. അറിയാലേ കിടന്ന കിടപ്പാണെന്ന്. കഞ്ഞിയൊക്കെ ഇച്ചിരി പോലെ അങ്ങനെ കൊടുത്താ മതി.
ആ, അതൊക്കെ എനിക്കറിയാം. അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യണ്ടേ?
വയറിറച്ചൊന്നും കൊടുക്കല്ലേ, പിന്നെ അതൊരു ശീലമായി പോകും. പറയുന്ന കണക്ക് നീ കേട്ടാ നിനക്ക് കൊള്ളും.
മടുത്ത് ഒരാഴ്ച കൊണ്ട് തന്നെ ഞാൻ മടുത്തു. എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല.
ആ വാ തൊറ, ഒഴിച്ചു തരാം.
കുടി കുടിക്കാൻ പറ്റില്ല.
ആശുപത്രിയിലായിരുന്നപ്പോ അവര് ഇഞ്ചക്ഷനെങ്കിലും തന്നിരുന്നു. ഇനി അങ്ങനെ വല്ലോ നോക്കാം. എന്നെ കൊണ്ട് ഇങ്ങനെ പൊക്കാനും എടുക്കാനൊന്നും പറ്റൂല. എന്നാ എന്നാ പൊക്ക്, അങ്ങോട്ട് പൊക്ക്, അങ്ങോട്ട് പിടി. ആ അത് മതി. അല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ തന്നെ എടുത്ത് കളയണ്ടേ? കുറേശ്ശെ വെള്ളം കുടിച്ചാ മതി.
ഇച്ചിരി കൂടെ വെള്ളം താ.
പിന്നെ ഇതൊക്കെ എടുത്ത് കളയണ്ട ഞാൻ തന്നെ, കുറേശ്ശെ മതി ആവശ്യത്തിന്. ആ നീ ചോദിക്കരുത്, മതി. ഓ എന്റെ പാപ്പടക്കാന്.
കടയിൽ പോണ്ടേ? രാവിലെ എട്ട് മണിക്ക് വിളിക്കണോന്ന് പറഞ്ഞല്ലേ? അയ്യോ നല്ല പൊള്ളുന്നല്ലേ ഇക്കാ, എന്തു പറ്റി?
ഉം.
പനിയാ?
ഉം.
ഏ രാത്രി കുഴപ്പമില്ലായിരുന്നല്ലോ.
ഉം.
അയ്യോ നല്ല പൊള്ളുന്നു.
ഉം.
വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഉം.
വാ, ഞാൻ വണ്ടി വിളിച്ചോണ്ട് വരട്ടോ. വാ വാ വാ, എഴുന്നേക്കാൻ പറ്റുമോ?
ഉം.
ഏ വാ.
ഞാൻ എഴുന്നേക്കാം.
ഇപ്പൊ തൽക്കാലം ഈ ചൂട് കുറയാൻ ഞാനേ ഇത്തിരി ചായ അല്ല, ഞാൻ ഇച്ചിരി ആ തുണി നനച്ചിടാ.
നീ ചായ ഇട്ടുണ്ടോ?
ഇക്ക ഒന്ന് വെയിറ്റ് ചെയ്യണേ. വാ കാ കാ ഇങ്ങോട്ട് കിടക്ക.
ഉം.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉം, ചൂടുണ്ട്. നീ കമ്പനിയിൽ വിളിച്ച് പറഞ്ഞാന്ന് വരൂലെന്നോ?
ഞാൻ പറഞ്ഞേക്കാം. വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം ആദ്യം.
രണ്ട്.
വാ വാ.
ഉം. ഷെമി,
ആ മരുന്ന് കഴിക്ക്.
ഇച്ചിരി വെള്ളം കൂടെ കൊണ്ടുവാ.
ഓ ഞാൻ നല്ല കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവരാം.
ഉം.
ടാബ്ലറ്റ് എന്നിട്ട് തരാം. കഞ്ഞിയും കൂടെ എടുക്കുന്നു. ഞാൻ കഞ്ഞി അടുപ്പേ വെച്ചേക്കുവാ.
ഓ.
ഞാൻ പിടിക്കാം.
ഉം.
ആ തറ ഞാൻ ഇട്ട് തരാം. റെസ്റ്റ് എടുത്തേ.
ഉം.
ഞാൻ ഇപ്പം കഞ്ഞി കൊണ്ടുവരാം. അടുപ്പേ വെച്ചിരിക്കുകയാണേ.
ഉം.
വേറെ എന്തെങ്കിലും വേണോ കഴിക്കാൻ?
വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട. നീ കമ്പനി വിളിച്ച് പറഞ്ഞാ?
എനിക്കിവിടുന്ന് മാറിപ്പോവാൻ തോന്നുന്നില്ല. ഇപ്പം ഇത്തിരി ചൂട് കുറഞ്ഞിട്ടുണ്ടല്ലേ?
ഉം, ഉം. രണ്ടൊന്ന് ബില്ലുണ്ടെന്ന് പറഞ്ഞ് ആ പൈസയും കൂടെ കളക്ട് ചെയ്യണം. വൈകിട്ട് പൈസ വാങ്ങണേ.
ഓ ഞാൻ പോവാം. അടുപ്പിൽ ഇതിരിക്കുന്നു. കഞ്ഞി ഇപ്പൊ കൊണ്ടുതരാം.
ഉം. ഷെമി, നീ അവിടെ ഇരുന്ന് ഉറങ്ങിയ? നീ നീ ഇതാ ഇങ്ങോട്ട് കയറി കിടന്നുറങ്ങ.
നിക്കെന്ത് കുറവുണ്ടാ?
ആ, കുറവുണ്ട്, കുറവുണ്ട്.
എങ്ങനുണ്ട്? രാത്രി മൊത്തം ഞാൻ നനച്ചിടുമായിരുന്നു.
ഉം.
നല്ല ചൂടായിരുന്നു.
നീ ഇവിടെ, നീ ഇങ്ങോട്ട് കയറി കിടാ. നീ തറയിരുന്ന് ഉറങ്ങിയ?
ആ ഞാൻ കിടന്നാ ഞാൻ ഉറങ്ങിപ്പോന്ന് വിചാരിച്ച് ഇപ്പൊ അങ്ങോട്ട് മയങ്ങിയതേ ഉള്ളൂക്കാ. ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളു. കുഴപ്പമില്ല. ഒക്കെ കിടന്നു. ഇപ്പൊ എങ്ങനുണ്ട്?
ആ, കുറവുണ്ട്. നീ ഇങ്ങോട്ട് കയറി കിടാ,
ആ കുഴപ്പമില്ല, ഞാൻ കിടക്കാം.
കയറി കിടാ ഇങ്ങോട്ട്.
ഒന്നുകൂടെ നനച്ചിടട്ടെ.
ഉം.